ജോലി ആവശ്യാർത്ഥം യുകെയിലേക്ക് പോകാനെത്തിയ യുവാവിന്റെ പാസ്പോർട്ട് വിമാനത്താവളത്തിൽ വെച്ച് കാണാതായതായി പരാതി. kozhikode പുതുപ്പാടി സ്വദേശി റൂബിൻ രാജുവിന്റെ പാസ്പോർട്ടാണ് തിങ്കളാഴ്ച രാത്രി 9 മണിയോടെ കാണാതായത്. അവധി തീരുമെന്നതിനാൽ റൂബിന്റെ ഭാര്യ മാത്രമാണ് പിന്നീട് യുകെയിലേക്ക് പോയത്.
ബ്രിട്ടീഷ് സ്വദേശിനിയുമായുള്ള വിവാഹശേഷം ആദ്യമായി നാട്ടിലെത്തിയതായിരുന്നു പുതുപ്പാടി സ്വദേശിയായ റൂബിൻ. UKയിൽ ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി നോക്കുന്ന റൂബിൻ അവധി അവസാനിക്കാറായതോടെ തിരിച്ചു പോവാനായി ഇന്നലെയാണ് കരിപ്പൂർ എയർപോർട്ടിലെത്തിയത്. ചെക്ക് ഇൻ നടപടികളെല്ലാം പൂർത്തിയായതിനു ശേഷം കൗണ്ടറിൽ വെച്ച് റൂബിന്റെ പാസ്പോർട്ട് കാണാതായി.
രാത്രി ഒരു 9:40-നാണ് എൻ്റെ ഫ്ലൈറ്റ്. ബെൽറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന സെക്യൂരിറ്റി റിസ്ക് ചെക്കിംഗ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ബെൽറ്റും കൂടി ഊരി കൊടുത്ത് ഞാൻ പാസ് ചെയ്യായിരുന്നു. പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അവിടെ ഞാൻ വാലറ്റൊക്കെ എടുത്ത് വെച്ചപ്പോഴേക്കും അയ്യോ എൻ്റെ ഇത് കാണുന്നില്ല. പെട്ടെന്ന് ഞാൻ പറഞ്ഞു റിപ്പോർട്ട് സ്പോട്ട് ഒരു മിനിറ്റ് ഗ്യാപ്പിൽ തന്നെ റിപ്പോർട്ട് ചെയ്തു ഞാൻ.
എന്നാൽ കൃത്യസമയത്ത് തന്നെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയോ എയർപോർട്ടിൽ അനൗൺസ് ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ പാസ്പോർട്ട് കിട്ടിയേനെ എന്നാണ് റൂബിൻ പറയുന്നത്.
CCTV check ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഡിലേ ഒക്കെ ചെയ്തിട്ടാണ് ചെക്ക് ചെയ്തവർ. ആ സമയത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കിട്ടാൻ. കാരണം ഞാൻ സ്പോട്ട് റിപ്പോർട്ട് ചെയ്തു. തിരിച്ച് പോയി ചെക്ക് ചെയ്യാൻ എനിക്ക് പറ്റില്ല. കാരണം വൺസ് ഇമിഗ്രേഷൻ പാസ്സായപ്പോൾ ചെയ്തതാണ് ഇതാണല്ലോ. കാരണം ഒരു 10 മീറ്റർ പോലും ഇല്ല ഗ്യാപ്പിൽ, ആ ഗ്യാപ്പിലെ മിസ്സായത്.
എയർപോർട്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിസ കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നതിനാൽ തിരിച്ചുപോക്ക് സംബന്ധിച്ച ആശങ്കയിലാണ് റൂബിൻ. Reporter, Kozhikode.